എടി, ശർക്കര എല്ലാം ഉടച്ചു വെച്ചോ?
ഉം എടുത്തു മാമ,
എടുത്തോ മാമ, എടുത്ത്
ഉം തേങ്ങ ഇരുമിയതോ?
എടുത്തു എടുത്തു
എടുത്ത് എടുത്ത്
ആണോ?
ഉം എടുത്തു.
ചിന്നു എന്തിയേ?
എടുത്ത്.
ഏ
ആ അല്ല, അപ്പച്ചേ അപ്പച്ചേ.
അപ്പച്ചി അപ്പച്ചി
ചിന്നു, ആ നീ ഇവിടെ കുറെ നേരമായിട്ടേ ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഇവിടെ എന്തിന്റെയോ ഒരു കുറവുണ്ടല്ലോ കുറവുണ്ടല്ലോ.
ആ ആ
സത്യം പറഞ്ഞാൽ നിന്നെ കണ്ടപ്പോഴേ എനിക്കത് പിടി കിട്ടിയത്, നിന്റെ ഒരു കുറവ് ഇവിടെ ഉണ്ടായിരുന്നു.
അണ്ണാ
ആ കത്തിക്ക്, എല്ലാം കൂടെ കുത്തി കയറ്റാതെ കുറേശ്ശെ വെക്ക്. ആ ആ കത്തിക്ക് കത്തിക്ക്.
എന്തോ വണ്ടി കാണിക്കുന്നത്?
ചോറിനെ.
ആ മതി, കത്തി കത്തിക്ക് കത്തിക്കെന്ന്.
ഉം
പച്ചരി.
കത്തിക്കാനാ?
അമ്മ എവിടെ?
ആ അമ്മ എവിടെ?
അമ്മ അമ്മ വെള്ളം വേണ്ടേ?
അമ്മ വെള്ളം വെള്ളം എടുത്തോണ്ട് വാ.
വെക്ക് വെക്ക് വെക്ക്.
ശ്ശോ, വാ.
ആ അടുത്തോട്ട്. ഓ കത്തിയില്ല കത്തിയില്ല.
മാറ് മക്കളെ.
ഊത് ഊത്. ആ പിടിക്കുന്നു. ഊത് ഊത് ഊത്, നല്ലോണം ഊത്.
ഇതെന്തോന്ന് ഇവിടെ? എന്തോന്ന്?
ഏ ഊതുക ഊതുക,
കത്തിക്കുന്നണ്ണാ.
എന്തിന്?
കത്തിക്കാൻ വേണ്ടി.
അയ്യോ, ഇതൊക്കെ ആ ഗ്യാസ് അടുപ്പി കൊണ്ടുവന്ന് ചെയ്താ പോരായിരുന്നോ?
ആ എന്റെ അളിയ, അത് ഗ്യാസ് അടുപ്പിച്ച് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതൊക്കെ ഒരു ദൈവവിശ്വാസത്തിന്റെ ഭാഗം, ഇങ്ങനെ തന്നെ ചെയ്യണം. ആ ഊത്.
ഇതൊക്കെ ഇപ്പൊ ഈ വലിയ വലിയ അമ്പലങ്ങളിൽ പോലും പ്രസാദം ഉണ്ടാക്കുന്നത് ഗ്യാസ് അടുപ്പി വെച്ചിട്ടാണ്.
അതൊക്കെ വലിയ വലിയ അമ്പലങ്ങളില്, ഇത് നമ്മൾ വീട്ടിൽ വെച്ച് നടക്കുന്ന ചടങ്ങാ, ഇത് ഇങ്ങനെ തന്നെ നടത്തണം.
ആ അത് മാസ്.
കത്തിക്കടി കത്തിക്ക്.
എന്തോന്ന് മാസ്?
അല്ല,
അതെ, വെറുതെ ഇന്ന് കണ്ടതിനും കേട്ടതിനും കുറ്റം പറയാതെ ഒന്നുകിൽ ഞങ്ങളുടെ കൂടെ കൂടണം, അല്ലെങ്കിൽ മാറി എവിടെയെങ്കിലും പോയി ഇരിക്കോ.
ഊത്.
ഉം
അതെ,
കുറ്റോ?
അല്ലെങ്കിലും രവിയണ്ണനുള്ളതാണ് എല്ലാത്തിനും ഒരു കുറ്റം.
ആ ആ അളിയാ, ഇതേ ഈ ദൈവവിശ്വാസം വേണം, അതിന്റെ ഒരു കുറവ് അളിയനുണ്ട്.
എന്ത് പറഞ്ഞാലും കുറ്റം. എനിക്കാ?
വന്ന് വന്ന് അച്ഛന് തീരെ വിശ്വാസമില്ല മാമ.
ആ
വലിയ ഉദ്യോഗസ്ഥനായപ്പോഴേ ദൈവവിശ്വാസം തീരെ ഇല്ല.
ആര് പറഞ്ഞു? എന്താ വെച്ചേ?
എടി, അതെ, ബാങ്ക് മാനേജർ എന്ന് പറഞ്ഞാൽ വലിയ ഉദ്യോഗമൊന്നുമല്ല. അന്ന് പിന്നെ ഞാൻ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തന്നേ ഉള്ളു.
ആര് പറഞ്ഞു മാനേജർ വലിയ ഉദ്യോഗസ്ഥല്ലോ?
അയ്യോ ചെറുതായിട്ട്
എന്റെ അളിയാ, ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഏത് വലിയ സിംഹാസനത്തിന് ഇരുന്നാലും ദൈവം നിന്ന് കാണിച്ചാൽ ഒരു സെക്കൻഡ് മതി താഴെ പോകാൻ. അതാദ്യം ആലോചിച്ചു.
ആര് കാണിച്ചു?
ഊതടി. ആ കത്തിയോ?
അണ്ണാ കേട്ടിട്ടില്ലേ, രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ
ആ
ഓഹോ,
തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ,
രണ്ടു നാലു ദിനം കൊണ്ടോരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ,
ഒരുത്തനെ തണ്ടിയിലെ
മാളിക മുകളിലേറിയ മന്നന്റെ തോളിലെ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ.
മളിക മുകളിലേറിയ മന്നന്റെ തൊളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ.
നിർത്ത് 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 നിർത്ത്.
ഊതടി അങ്ങോട്ട്.
എല്ലാരും കൂടെ പറഞ്ഞു പറഞ്ഞു എന്നെ ഒന്ന് ഒരു അസുരനാക്കണ.
ഏ അല്ല, അത് ഞങ്ങള് പറയാൻ ഒന്നുമില്ല.
എന്തോന്ന്? ഒരു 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 വിശ്വാസിയെ ഒരു നിമിഷം കൊണ്ട് അവിശ്വാസിയാക്കാൻ എന്താ ഇതുപോലെ മൂന്നാലെണ്ണം മതി കേട്ടാ.
ആ ആ
ഞാൻ ഒന്നും പറഞ്ഞില്ല.
എടി, അത് പുകഞ്ഞോണ്ടിരിക്കുക. ഊത്.
എന്റെ കൃഷ്ണ ഭഗവാനെ രക്ഷിക്കണേ. കുറെ വിശ്വാസികൾ വന്നിരിക്കുന്നു, വേറെ ആർക്കും വിശ്വാസം ഇല്ലെന്നാണ് വിചാരം.
ഉതല്ലേ ഉതല്ലേ ഉതല്ലേ, മതി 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 മതി.
ആ, കത്തുന്നു കത്തുന്നു കത്തുന്നു.
അരി ഇടട്ടെ.
അരിയിട അരിയിട അരിയിട.
പെടുവല്ലേ?
കുരവീടുണ്ടായോ?